മാസ്റ്റർ കീ അക്കാഡമിയുടെ പുതിയ വീഡിയോ സെഷനിലേക്ക് സ്വാഗതം. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എന്താണ്? സയന്റിഫിക് ഓഫീസർ ബയോളജിയുടെ സിലബസ് ആണ്. കുറച്ച് മാറ്റങ്ങളുണ്ട്. നമ്മൾ മുമ്പുണ്ടായിരുന്ന സിലബസിൽ നിന്നും കുറച്ച് മാറ്റങ്ങളുണ്ട്. നമ്മുടെ ഈ സയന്റിഫിക് ഓഫീസർ സിലബസ് ഈ PHYSICS ഉം കെമിസ്ട്രി അപേക്ഷിച്ച് നോക്കുമ്പോൾ കുറച്ച് വ്യത്യാസമാണ്. നമുക്ക് കംപ്ലീറ്റ് ചെയ്യാനും കുറേ ടൈം എടുക്കുന്നുണ്ട്. ഇപ്പോൾ ഫാക്കൽറ്റീസ് തന്നെ ഡിസ്കസ് ചെയ്യുമ്പോൾ പറയുന്നതാണ്, ഓരോ മൊഡ്യൂൾ കംപ്ലീറ്റ് ചെയ്യാൻ ഒരുപാട് മണിക്കൂറുകൾ വേണ്ടി വരുന്നു. അപ്പോൾ ഞങ്ങളുടെ ഈ മൂന്ന് നാല് കോഴ്സുകൾ എടുക്കുമ്പോഴും ഡോക്യുമെൻറ്റ്സും സിലബസ് വന്നിട്ടില്ല, PHYSICS ഉം കെമിസ്ട്രിയും ബയോളജിയും എടുക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ടോപ്പിക് പെൻഡിങ് വരുന്നത് ബയോളജിയിലാണ്. കാര്യം എന്താണ്? ടോപ്പിക്സിന് ലെങ്ത് കൊണ്ടാണ്. ഇപ്പോഴും കുറേ ചേഞ്ചസ് ഉണ്ട്. നമ്മൾ മുൻ ഉണ്ടായിരുന്ന സിലബസിൽ നിന്നും കുറച്ച് ചേഞ്ചസ് ഒക്കെ ഉണ്ട്. പക്ഷേ അതിനൊന്നും ഞങ്ങൾ പ്രശ്നമാക്കുന്നില്ല. പുതിയ സിലബസ് എന്താണോ വന്നേക്കുന്നത് അതിനെ പോസിറ്റീവായിട്ട് കണ്ട് അത് എത്രയും പെട്ടെന്ന് ക്ലാസ് എടുത്ത് നിങ്ങൾക്ക് അവൈലബിൾ ആക്കും. ഇനി നമ്മൾ ഉദ്യോഗാർത്ഥികൾ പറയാൻ പോകുന്ന ഏറ്റവും വലിയ പ്രശ്നം ഇതാണ്, സാറേ നിങ്ങൾ ക്ലാസ് എല്ലാം കൂടെ ഒരുമിച്ച് കൊണ്ട് തന്നു, നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? സിലബസ് വന്ന് ഇന്നല്ലേ വന്നത്. എക്സാം ഡേറ്റ് വന്ന നവംബർ പന്ത്രണ്ട്, നവംബർ പന്ത്രണ്ടിനാണ് എക്സാം ഡേറ്റ്. സിലബസ് വന്ന് ഇന്നാണ്. ഞങ്ങൾക്കൊരു പ്രിപ്പറേഷൻ വേണ്ടായോ? ഞങ്ങൾക്ക് അധ്യാപകർക്ക് കൊടുക്കണം, അവർ പി ഡി എഫ് മേക്ക് ചെയ്യണം, അത് പ്രിൻ്റബിൾ ഫോമിലാക്കണം, അവർക്കൊന്ന് സ്റ്റഡി ചെയ്യണം. അപ്പോൾ അതിന് സമയമെടുക്കും. ഞങ്ങളുടെ ലാബസിന് പരീക്ഷ കുട്ടികൾ പറഞ്ഞ പ്രശ്നം, നിങ്ങളുടെ കോഴ്സ് സൂപ്പറായിരുന്നു, ഞങ്ങൾക്ക് ഒരുപാട് എക്സാം ഒരുപാട് ക്വസ്റ്റ്യൻ നിങ്ങളുടെ തന്നെ വന്നു, ഒരുപാട് പഠിപ്പിച്ച കാര്യം വന്നു, പക്ഷെ നിങ്ങൾ ചെയ്ത തെറ്റ് എല്ലാം കൂടെ ഒന്നിച്ച് തന്നതുകൊണ്ടാണ്. മനസ്സിലാക്കണം, രണ്ടര മാസം മുമ്പാണ് സിലബസ് വന്നത്. അപ്പോൾ നമുക്ക് അന്നേരം വരെ തുടങ്ങാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ താണ്ട് സിലബസിൽ മാറ്റമുണ്ട്, അത് ഇപ്പോഴല്ലേ സിലബസ് വന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ബേജാറാവണ്ട, കംപ്ലീറ്റ് ടോപ്പിക്കും എടുത്തു തരും. നിങ്ങൾ ഞങ്ങളൊപ്പം സഞ്ചരിച്ചേ. ഞങ്ങളുടെ ക്രാഷ് കോഴ്സ് ആരംഭിക്കുന്നത് സെപ്റ്റംബർ ഒന്നിനാണ്. വളരെ സന്തോഷത്തോട് പറയട്ടെ, ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്നത് മാസ്റ്റർ കീ അക്കാഡമിയിലാണ്. സയന്റിഫിക് ഓഫീസർ ഫോറൻസിക്കിന് ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന ഇവിടെയാണ് മാസ്റ്റർ കീ. കാരണം എന്താണ്? ഇതിലൊരു വലിയ വിജയം കഴിഞ്ഞ തവണ ഞങ്ങൾ നേടി. ആദ്യമായിട്ട് വിളിച്ചപ്പോൾ, കഴിഞ്ഞ തവണ വിളിച്ചപ്പോൾ ഞങ്ങൾ കോഴ്സ് കണ്ടക്ട് ചെയ്തു, ഒരു വലിയ വിജയം ഞങ്ങൾ നേടി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന എവിടെയാണ്? മാസ്റ്റർ കീ അക്കാഡമിയാണ്. വരും വർഷം റിസൾട്ട് വരുമ്പോഴും അത് തന്നെ ആയിരിക്കും. ഒന്നാം സ്ഥാനം എപ്പോഴും മാസ്റ്റർ കീ അക്കാഡമിക്കായിരിക്കും. ഫസ്റ്റ് റാങ്കുകളെല്ലാം കിട്ടുന്ന മാസ്റ്റർ കീ അക്കാഡമി തന്നെയായിരിക്കും. സിലബസിലേക്ക് പോകുന്നില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ബോട്ടണി അമ്പത് മാർക്ക്, സുവോളജി അൻപത് മാർക്ക്. മൊഡ്യൂൾ വൺ പറയുന്നത് taxonomy, morphology, angiosperms and economic ബോട്ടണിയാണ്, രണ്ട് മാർക്ക്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഓൾറെഡി നിങ്ങൾക്ക് ലഭിച്ചത് കൊണ്ട് ഡീറ്റെയിൽസ് പറയുന്നില്ല. പക്ഷേ ഈ ഒരു കാര്യം പറയട്ടെ, സിലബസിൽ മാറ്റമുണ്ട്. PHYSICS ഉം കെമിസ്ട്രിയും കംപ്ലീറ്റ് ചെയ്തതിനേക്കാൾ കൂടുതൽ സമയം ബയോളജി കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി വരും. പക്ഷേ നിങ്ങൾ ബേജാറാവണ്ട. നിങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ക്ലാസ്സുകൾ ഞങ്ങളുടെ സ്റ്റഡി പ്ലാൻ കൃത്യമായി ഫോളോ ചെയ്യുക. സ്റ്റഡി പ്ലാനിൽ നിങ്ങൾ എന്തൊക്കെ പഠിക്കണമെന്ന് പറയും. എക്സാംസ് ഉണ്ടാകും, ഡിസ്കഷൻസ് ഉണ്ടാകും, മോക്ക് എക്സാംസ് ഉണ്ടാകും, മൊഡ്യൂൾസ് എക്സാംസ് ഉണ്ടായിരിക്കും, മോഡൽ എക്സാംസ് ഉണ്ടാകും. സെപ്റ്റംബർ ഒന്നിനാണ് നമ്മുടെ ക്ലാസ് ആരംഭിക്കാൻ പോകുന്നത്. ബോട്ടണി അൻപത് മാർക്കിന്. അങ്ങനെ module two research methodology and biostatistics ആണ്. മൊഡ്യൂൾ ത്രീ വരുന്നത് ബയോ PHYSICS ആൻഡ് ഇൻസ്ട്രുമെന്റേഷൻ ആണ്, അഞ്ച് മാർക്കിന്.
മൊഡ്യൂൾ ഫൈവ് വരുന്നത് bio chemistry and plant physiology ആണ്. മൊഡ്യൂൾ ഫൈവ് വരുന്നത് cell biology and molecular biology ആണ്. ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, കുറച്ച് സമയം എടുക്കുന്നതാണ് ടോപ്പിക് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി. മൊഡ്യൂൾ സിക്സ് എന്ന് പറയും ഫൈവ് സിക്സ് എന്ന് പറയുന്നത് biotechnology, bioinformatics and computational biology. Module seven എന്ന് പറയുന്നത് ജെനറ്റിക്സ് ആണ്, എട്ട് മാർക്കിന്. മൊഡ്യൂൾ എയ്റ്റ് എന്ന് പറയുന്നത് microbiology, ecology and biodiversity conservation ആണ്, ആറ് മാർക്കിന്. മൊഡ്യൂൾ ഒമ്പത് പറയുന്നത് റീസെന്റ് ഡെവലപ്മെന്റ്സ് ഇൻ ബോട്ടണി ആണ്. ഇത് വളരെ പ്രധാനപ്പെട്ടാണ്, ഒരു മാർക്കാണെങ്കിലും പ്രധാനപ്പെട്ട തന്നെയാണ്. അപ്പൊ അത്രയുമാണ് ബോട്ടണിയുടെ അൻപത് മാർക്ക്. ഇനി പോകാൻ പോകുന്നത് എന്താണ്? സുവോളജിയിൽ അൻപത് മാർക്കാണ്. Module one animal diversity and evolution അഞ്ച് മാർക്ക്, ബയോഫിസിക്സ് മൂന്ന് മാർക്ക്, ആനിമൽ ഫിസിയോളജി പന്ത്രണ്ട് മാർക്ക്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മൊഡ്യൂൾ ഫോർ ഇമ്മ്യൂണോളജി പത്ത് mark, module five animal biotechnology എട്ട് mark, module six development biology and human genetics പത്ത് mark, module seven recent development zoology രണ്ട് മാർക്ക്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങൾ കൃത്യമായിട്ട് ആദ്യം ഈ എന്താണ് സിലബസ് സുവോളജി ബോട്ടണി അനലൈസ് ചെയ്യുക, സിലബസിന്റെ പ്രിന്റ് എടുത്ത് കൈവച്ചേക്കുക, MASTER KEY ACADEMY പഠിപ്പിക്കുന്ന റെക്കോർഡ് ക്ലാസ്സുകൾ അല്ലെങ്കിൽ ലൈവ് ക്ലാസ്സുകൾ ഓരോന്നും പഠിപ്പിച്ചത് അണ്ടർലൈൻ ചെയ്ത് പഠിച്ചു പഠിച്ച് പോവുക. ഞങ്ങളുടെ സ്റ്റഡി പ്ലാൻ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക, നന്നായി പഠിക്കുക. ഉറപ്പായിട്ടും MASTER KEY ACADEMY follow ചെയ്താൽ ഉയർന്ന റാങ്ക് കിട്ടാൻ സാധിക്കും. കഴിഞ്ഞ പരീക്ഷകൾക്കെല്ലാം തന്നെ ഉയർന്ന റാങ്ക് വാങ്ങിച്ച സ്ഥാപനമാണ് MASTER KEY ACADEMY. ഒന്നുകൂടെ പറയട്ടെ, സ്റ്റഡി പ്ലാനും എക്സാംസും മോഡൽ എക്സാംസും ഒക്കെ കൃത്യമായി അറ്റൻഡ് ചെയ്യുന്ന ഒരാൾക്ക് ഉയർന്ന റാങ്ക് വാങ്ങാൻ സാധിക്കും. പക്ഷേ ക്ലാസ്സും കൂടെ ഫോളോ ചെയ്യണം. പല കുട്ടികളും ചെയ്യുന്ന പരിപാടി, സാറേ ക്വസ്റ്റ്യൻസ് ഇങ്ങ് താ ഞങ്ങൾ ചെയ്തോളാം. പോരാ, സമയം കുറവാണെന്നറിയാം, പക്ഷേ ക്ലാസ് കാണണം. ക്ലാസ് കണ്ട് മനസ്സിലാക്കി എന്നിട്ട് വേണം നിങ്ങൾ എക്സാം എഴുതാൻ. അതിൻ്റെ ഗുണം അഞ്ച് വട്ടം ഒരു ക്വസ്റ്റ്യൻ പഠിക്കുന്നതിനേക്കാൾ എളുപ്പമായിരിക്കും ക്ലാസ് കണ്ടതിന് ശേഷം ഒരു തവണ ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ക്ലാസ് കാണുക, ക്വസ്റ്റ്യൻ ചെയ്യുക, ക്ലാസ് കാണുക, അങ്ങനെ പോവുക. മാക്സിമം ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുക, റിപ്പീറ്റ് ചെയ്യുക. ഉറപ്പായിട്ടും ഉയർന്ന റാങ്ക് ലഭിക്കും. നമ്മുടെ ക്രാഷ് കോഴ്സ് ആരംഭിക്കുന്നത് സെപ്റ്റംബർ ഫസ്റ്റ് തിങ്കളാ ഞായറാഴ്ചയാണ്. വെറും നാലായിരം രൂപയ്ക്ക് കോഴ്സ് പർച്ചേസ് ചെയ്യാം. സിലബസ് ഫുള്ള് കംപ്ലീറ്റ് ചെയ്യും. പുതിയ സിലബസാണ്. ഈ സിലബസ് ഫുള്ള് ഞങ്ങൾ കംപ്ലീറ്റ് ചെയ്യും. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. Thank you.